ചെട്ടികുളങ്ങര ദേവീക്ഷേത്രം കേരളത്തിലെ ഏറ്റവും പ്രശസ്തമായ ഹിന്ദു ക്ഷേത്രങ്ങളിൽ ഒന്നാണ് ചെട്ടികുളങ്ങര ശ്രീ ഭഗവതി ക്ഷേത്രം. പ്രധാന ദേവത ശ്രീ ഭദ്രകാളിയാണ്. കേരളത്തിലെ ആലപ്പുഴ ജില്ലയിലെ മാവേലിക്കര താലൂക്കിലെ ചെട്ടികുളങ്ങരയിലാണ് ഈ ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. മാവേലിക്കര പട്ടണത്തിന് ഏകദേശം 4 കിലോമീറ്റർ പടിഞ്ഞാറ് മാറിയും കായംകുളം നഗരത്തിന് 7 കിലോമീറ്റർ വടക്ക് മാറിയും കായംകുളം തിരുവല്ല ഹൈവേയിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. ദാരുകൻ എന്ന അസുരരാജാവിനെ കൊല്ലാൻ വേണ്ടി ശിവന്റെ മൂന്നാം കണ്ണിൽ നിന്ന് ജനിച്ച ശക്തിദേവിയുടെ അവതാരമാണ് ഭദ്രകാളി. ഭദ്ര എന്നാൽ നല്ലത് എന്നും കാളി എന്നാൽ കാലത്തിന്റെ ദേവത എന്നും അർത്ഥമാക്കുന്നു. അതുകൊണ്ട് ഭദ്രകാളിയെ ഐശ്വര്യത്തിനും മോക്ഷത്തിനും വേണ്ടി ആരാധിക്കുന്നു. ദേവിയെ സ്രഷ്ടാവ്, സംരക്ഷകൻ, സംഹാരകൻ, പ്രകൃതി, ശക്തി, കുണ്ടലിനി ശക്തി എന്നീ നിലകളിൽ കണക്കാക്കപ്പെടുന്നു. ഹിന്ദുമതത്തിലെ പരമോന്നത മാതൃദേവതയായ ശക്തിദേവിയാണ് ചെട്ടിക്കുളങ്ങര ദേവി. ക്ഷേത്രത്തിന് 13 കരകൾ അഥവാ പ്രദേശങ്ങളുണ്ട്. ഏറ്റവും പഴക്കമുള്ള 4 കരകളുടെ ഈരേഴ തെക്ക്, ഈരേഴ വടക്ക്, കൈത തെക്ക്, കൈത വടക്ക്, പേള, കടവൂർ, ആഞ്ഞിലിപ്പറ, വറ്റം വടക്ക്, മറ്റം തെക്ക്, മേനാമ്പള്ളി, നടക്കാവ് എന്നിവയുടെ മധ്യത്തിലാണ് ക്ഷേത്രം സ്ഥിതി ചെയ്യുന്നത്. അമ്പലപ്പുഴയിലെ തറവാട് ഉള്ള പ്ലാക്കുടി ഇല്ലത്തിനാണ് ക്ഷേത്രത്തിന്റെ താന്ത്രിക അവകാശം. കേരളത്തിലെ പുരാതന താന്ത്രിക കുടുംബങ്ങളിൽ ഒന്നാണ് പ്ലാക്കുടി. ഇപ്പോഴത്തെ ക്ഷേത്ര താന്ത്രിക ചുമതല ബ്രഹ്മശ്രീക്കാണ്, പ്ലാക്കുടി ഉണ്ണികൃഷ്ണൻ നമ്പൂതിരി. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിന്റെ ഉത്ഭവവുമായി ബന്ധപ്പെട്ട് നിരവധി ജനപ്രിയ വിശ്വാസങ്ങളുണ്ട്. അവയിൽ ഏറ്റവും പ്രചാരമുള്ളത് ഇപ്രകാരമാണ്. നൂറ്റാണ്ടുകൾക്ക് മുമ്പ് ചെട്ടികുളങ്ങരയിൽ നിന്നും ഏതാനും കിലോമീറ്റർ അകലെയുള്ള കൊയ്പ്പള്ളിക്കാരാഴ്മ ഭഗവതി ക്ഷേത്രത്തിലെ വാർഷികോത്സവങ്ങൾ കാണാൻ ചില തദ്ദേശീയ പ്രമാണികൾ പോയിരുന്നു. കൊയ്പ്പള്ളിക്കാരാഴ്മ ക്ഷേത്ര അധികൃതരും ഇവിടുത്തെ ഗ്രാമത്തലവന്മാരും സന്ദർശകരെ അപമാനിക്കുകയും പരിഹസിക്കുകയും ചെയ്തു. അപമാനത്തിൽ അസ്വസ്ഥരായി പ്രതികാര ബുദ്ധിയോടെ അവർ ചെട്ടിക്കുളങ്ങരയിൽ ഒരു ഭഗവതി ക്ഷേത്രം നിർമ്മിക്കാൻ തീരുമാനിച്ചു. ചെട്ടിക്കുളങ്ങരയിലെ ജനങ്ങൾ ഈ ലക്ഷ്യത്തിനായി ഒന്നിച്ചു. പ്രദേശത്തെ അന്നത്തെ നാലോ അഞ്ചോ പ്രമുഖ കുടുംബങ്ങളിലെ കാരണവന്മാർ നേതൃത്വം നൽകി ഈ ദൗത്യത്തിൽ കൊടുങ്ങല്ലൂർ ഭഗവതിയുടെ അനുഗ്രഹം തേടാൻ തീരുമാനിച്ചു. വഴിയിൽ വിവിധ ക്ഷേത്രങ്ങൾ സന്ദർശിച്ച് അവർ കൊടുങ്ങല്ലൂരിലെത്തി. ദേവിയെ പ്രീതിപ്പെടുത്താൻ 12 ദിവസം ഭജനം നടത്തി. ദേവി അവരുടെ സ്വപ്നത്തിൽ വന്ന് ചെട്ടികുളങ്ങരയിൽ ഉടൻ വരുമെന്ന് പറഞ്ഞതായി പറയപ്പെടുന്നു. അടുത്ത ദിവസം കൊടുങ്ങല്ലൂർ ക്ഷേത്രത്തിലെ വെളിച്ചപ്പാട് നൽകിയ പവിത്രമായ വാളുമായി അവർ സന്തോഷത്തോടെ ചെട്ടിക്കുളങ്ങരയിലേക്ക് മടങ്ങി. ക്ഷേത്രത്തിന്റെ സിവിൽ ജോലികൾ ആരംഭിച്ചു. കുറച്ചു ദിവസങ്ങൾക്ക് ശേഷം അടുത്തുള്ള കരിപ്പുഴ അരുവിയുടെ കടത്തുകാരൻ ഒരു വൈകുന്നേരം തന്റെ ജോലി അവസാനിപ്പിക്കുമ്പോൾ ഒരു വൃദ്ധ സ്ത്രീ അവളെ മറുകരയിലേക്ക് കൊണ്ടുപോകാൻ സഹായം അഭ്യർത്ഥിക്കുന്നത് അയാൾ കേട്ടു. ഈ ഏകാന്തയായ സ്ത്രീയെ സഹായിക്കേണ്ടത് തന്റെ കടമയാണെന്ന് അയാൾക്ക് തോന്നി. അവർ പോകുന്ന സ്ഥലമായ ചെട്ടികുളങ്ങരയിലേക്ക് അവരെ കൊണ്ടുപോകാൻ തീരുമാനിച്ചു. വഴിയിൽ അവർ വഴിയരികിലെ ഒരു മരത്തിനടിയിൽ വിശ്രമിച്ചു. ഇപ്പോൾ പുതുശ്ശേരി അമ്പലക്ഷേത്രം സ്ഥിതി ചെയ്യുന്ന സ്ഥലത്ത്. കടത്തുകാരൻ അടുത്തുള്ള ഒരു വീട്ടിൽ നിന്ന് അവർക്ക് ഭക്ഷണം കൊണ്ടുവന്നു. താമസിയാതെ അയാൾ ഉറങ്ങിപ്പോയി. പുലർച്ചെ ഉണർന്നപ്പോൾ ആ സ്ത്രീ അപ്രത്യക്ഷയായി. ഈ തോണിക്കാരൻ ഒരു ക്രിസ്ത്യാനിയായിരുന്നുവെന്നും ദേവിയെ കരിപ്പുഴത്തോടിന് കുറുകെ കടത്താൻ സഹായിച്ചതിന് അദ്ദേഹത്തിന്റെ കുടുംബത്തിലെ പിൻഗാമികളെ ദേവിയുടെ ജോലി ഏൽപ്പിച്ചുവെന്നും പറയപ്പെടുന്നു. ഈ നിഗൂഢമായ സംഭവത്തെക്കുറിച്ച് അദ്ദേഹം ചെട്ടികുളങ്ങരയിലെ ജനങ്ങളോട് വിശദീകരിച്ചു. ദേവി ചെട്ടികുളങ്ങരയിൽ എത്തിയതെന്ന് അവർക്ക് തോന്നി. അടുത്ത ദിവസം ഇപ്പോഴത്തെ ക്ഷേത്രത്തോട് ചേർന്നുള്ള ഇല്ലത്ത് മധ്യ കേരളത്തിലെ ഒരു ബ്രാഹ്മണ സമൂഹം താമസിക്കുന്ന പരമ്പരാഗത വീട് ഓലമേഞ്ഞ മേൽക്കൂരയിൽ വാർഷിക അറ്റകുറ്റപ്പണികൾ നടക്കുകയായിരുന്നു. വീട്ടിലെ അന്തർജനം തൊഴിലാളികൾക്കായി കഞ്ഞി, മുതിരപ്പുഴുക്ക് എന്നിവ ഉണ്ടാക്കി. അവ വിളമ്പുമ്പോൾ ഒരു അപരിചിത വൃദ്ധ ഉച്ചഭക്ഷണത്തിനായി അവരോടൊപ്പം ചേർന്നു. ഭക്ഷണം കഴിഞ്ഞ ഉടനെ വൃദ്ധ വീടിന്റെ പടിഞ്ഞാറൻ ഭാഗത്തേക്ക് മാറി. ഒരു തിളക്കത്തോടെ നേർത്ത വായുവിൽ അപ്രത്യക്ഷയായി. അന്തർജനം ഇത് കണ്ടു. അവൾ ബോധരഹിതയായി. പിന്നീട് അവൾ തന്റെ അനുഭവം ആളുകളോട് വിശദീകരിച്ചു. അതേ ദിവസം തന്നെ ദേവി ഗ്രാമത്തലവന്മാർക്കും തന്റെ സാന്നിധ്യം കാണിച്ചു കൊടുത്തു. അവർ പ്രശസ്ത ജ്യോതിഷികളെ സമീപിച്ചപ്പോൾ ഭഗവതി ചെട്ടികുളങ്ങരയിൽ എത്തിയെന്ന് സ്ഥിരീകരിച്ചു. ആദിശങ്കരന്റെ പ്രധാന ശിഷ്യനായ പത്മപാദാചാര്യരാണ് ഈ ക്ഷേത്രം മകരമാസത്തിലെ ഉത്രട്ടാതി ദിനത്തിൽ പ്രതിഷ്ഠിച്ചതെന്നും പറയപ്പെടുന്നു. ഇവിടുത്തെ ദേവി ഒരു കുടുംബദേവതയായിരുന്നുവെന്നും പിന്നീട് ഗ്രാമദേവതയായും പ്രാദേശിക ദേവതയായും ഉയർന്നു വന്നുവെന്നുമുള്ള ഉറച്ച വാദമുണ്ട്. 14-ാം നൂറ്റാണ്ടിൽ എഴുതിയ ഉണ്ണുനീലി സന്ദേശത്തിൽ പരാമർശിച്ചിട്ടില്ലാത്തതിനാൽ ക്ഷേത്രം സമീപത്തുള്ള കണ്ടിയൂർ മഹാദേവ ക്ഷേത്രം അല്ലെങ്കിൽ മാവേലിക്കര കൃഷ്ണസ്വാമി ക്ഷേത്രം പോലെ പുരാതനമല്ല എന്ന വാദത്തെ പ്രാദേശിക ചരിത്രകാരന്മാർ എതിർക്കുന്നു. പരേതനായ കണ്ടിയൂർ മഹാദേവ ശാസ്ത്രിയുടെ അഭിപ്രായത്തിൽ പുരാതന വേണാട് രാജാവായ രവിവർമ്മന്റെ ഒരു പ്രധാന കൊട്ടാരം ഉദ്യോഗസ്ഥനായ സമുദ്രബന്ധൻ ഈ ക്ഷേത്രം സന്ദർശിക്കുകയും ഭഗവതിയെക്കുറിച്ച് കവിതകൾ എഴുതുകയും ചെയ്തു. അതുപോലെ വേണാട് രാജാവായ ആദിത്യ കുലശേഖരനും ചെട്ടികുളങ്ങര ക്ഷേത്രം സന്ദർശിച്ചുവെന്ന് അവർ വാദിക്കുന്നു. കൂടാതെ തേവലക്കരയിൽ നിന്നും പരുമലയിൽ വന്ന് പനയാർക്കാവിലേക്ക് പോകുന്ന വഴി കടമറ്റത്ത് കത്തനാർ അച്ഛൻ ഒരു യക്ഷിയെ നിയന്ത്രിക്കാൻ ശ്രമിച്ചപ്പോൾ അവൾക്ക് താമസിക്കാൻ സ്ഥലം ലഭിച്ചില്ല എന്ന വാദത്തെ അനുകൂലിക്കുന്ന ഒരു വാദവുമുണ്ട്. അദ്ദേഹം വന്ന് ദൈവത്തോട് പ്രാർത്ഥിച്ചു, അവളെ നിയന്ത്രിക്കാൻ കഴിഞ്ഞു. എന്നിരുന്നാലും ക്ഷേത്രത്തിൽ ഇപ്പോഴത്തെ ശ്രീകോവിലിന് 450 480 വർഷമേ മാത്രമേ പഴക്കമുള്ളൂ എന്നും ചുറ്റമ്പലത്തിന് 2 നൂറ്റാണ്ടുകൾ കൂടുതൽ പഴക്കമില്ലെന്നും പറയണം. ക്ഷേത്രത്തിന്റെ അടിസ്ഥാന സൗകര്യങ്ങളും ചുറ്റുപാടുകളും കാലാകാലങ്ങളിൽ വിവിധ തദ്ദേശീയ പ്രമാണികൾ വികസിപ്പിച്ചതായി പ്രാദേശിക ചരിത്രകാരന്മാർ പറയുന്നു. ഓണാട്ടുകരയിലെ എല്ലാവരുടെയും ക്ഷേമത്തിനായി കൊടുങ്ങല്ലൂർ അമ്മയുടെ മകളാണ് ചെട്ടികുളങ്ങര അമ്മ എന്നും വിശ്വസിക്കപ്പെടുന്നു. തമിഴ്നാട്ടിൽ നിന്നുള്ള ചില ചെട്ടിയാർ കുടുംബങ്ങൾക്ക് ചെട്ടികുളങ്ങര എന്ന പേരിനോട് ബന്ധമുണ്ടെന്നും പറയുന്നു.
ഉപദേവതകൾ. ക്ഷേത്രത്തോട് ചേർന്ന് നിരവധി ഉപദേവതകളുണ്ട്. കൂടാതെ ദേവപ്രശ്നമനുസരിച്ച് വിവിധ ജ്യോതിഷികൾ അടുത്തിടെ ചില പ്രതിഷ്ഠകൾ പുതുക്കി പണിയുകയോ കൂട്ടിച്ചേർക്കുകയോ ചെയ്തു. ക്ഷേത്ര പരിസരത്തുള്ള പ്രധാന ഉപദേവതകൾ യക്ഷിണി, ഗണപതി, നാഗരാജാവ്, ബലകൻ, മുഹൂർത്തം, നാഗയക്ഷി, തേവരക്ഷി, കണ്ണാമ്പള്ളി ഭഗവതി, രക്ഷസ് അതായത് മനുഷ്യരെ ഭക്ഷിക്കുന്ന ഒരു ഉഗ്രനായ അമാനുഷിക ജീവി, വല്യച്ഛൻ മധ്യ തിരുവിതാംകൂർ ഭാഷയിൽ കുടുംബത്തലവന്മാരെയാണ് സൂചിപ്പിക്കുന്നത്. മരണശേഷം അദ്ദേഹത്തിന്റെ പിൻഗാമികൾ അവരെ ആരാധിക്കുന്നു. മൂലസ്ഥാനത്തിന് ഒരു ചെറിയ ക്ഷേത്രമുണ്ട്. മധ്യ തിരുവിതാംകൂറിൽ സാധാരണയായി കാണപ്പെടുന്ന ഒരു ചെറിയ വനപ്രദേശമാണ് കാവ്. കരിമ്പനയും ചെമ്പകം മരവും ആരാധനാലയങ്ങളാണ്. കാരണം അവിടെ ഭഗവതിയുടെ യാത്രകളിൽ അവരുടെ യജമാനനായ ദേവിയെ അനുഗമിക്കുന്ന അമാനുഷ്യ ശക്തികളായ ഗന്ധർവന്മാരെയും യക്ഷികളെയും ആരാധിക്കുന്നു എന്ന വിശ്വാസമുണ്ട്. പ്രാദേശിക ഭാഷയിൽ ഇതിനെ വരുത്തുപോക്ക് എന്ന് വിളിക്കുന്നു. നൂറ്റാണ്ടുകളായി പിന്തുടരുന്നതുപോലെ ചെമ്പകത്ത് വസിക്കുന്ന യക്ഷിക്കഥകൾ ആനകളെ കൊന്നൊടുക്കുമെന്ന് ഭയന്ന് ആനകളെ നാലമ്പലത്തിന്റെ പടിഞ്ഞാറ് ഭാഗത്തേക്ക് കൊണ്ടുപോകാറില്ല. ഉത്സവങ്ങൾ. ക്ഷേത്രത്തിൽ നിരവധി ഉത്സവങ്ങളുണ്ട്. പ്രധാനപ്പെട്ടവ പറയെടുപ്പ്. ഓണാട്ടുകരയിലെ നിരവധി ക്ഷേത്രങ്ങളിൽ പറയെടുപ്പ് കാലഘട്ടമാണ് ഉത്സവകാലം. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ ദേവിയെ മലയാള മാസമായ മകരത്തിലെ മകരം നക്ഷത്രത്തിൽ പറയെടുക്കുന്നതിനായി ഘോഷയാത്രയായി കൊണ്ടുപോകുന്നതോടെയാണ് ഇതെല്ലാം ആരംഭിക്കുന്നത്. മീനത്തിന്റെ അവസാനം വരെ ഉത്സവങ്ങൾ തുടരുന്നു. പറയെടുക്കലിന്റെ പ്രധാന ഭാഗം ക്ഷേത്രഘടനയുടെ മാതൃകയിൽ തന്നെ നിർമ്മിച്ച ജീവിതമാണ്. ദേവതയ്ക്കുള്ള ഈ പെട്ടി പോലുള്ള രഥം 2 മീറ്റർ നീളമുള്ള 2 തേക്ക് തൂണുകളിൽ സ്ഥിതി ചെയ്യുന്നു. ഇത് ഒരു പല്ലക്കിന്റെ രൂപത്തിലാണ്. മുൻവശത്ത് തിടമ്പ് പോലെയാണ്. പിന്നിൽ തച്ചുശാസ്ത്ര കണക്കുകൂട്ടലുകൾ പ്രകാരം നിർമ്മിച്ച ഒരുതരം പേട്ടകം ഉണ്ട്. മുന്നിൽ തിളങ്ങുന്ന വർണ്ണാഭമായ ചിത്രങ്ങളും സ്വർണ്ണാഭരണങ്ങളും കൊണ്ട് എംബ്രോയ്ഡറി ചെയ്ത ഒരു കമ്പിളി വസ്ത്രമുണ്ട്. അതിനു പിന്നിൽ ദേവന്റെ വിശുദ്ധ വസ്ത്രം സ്റ്റാർച്ച് ചെയ്ത് മിനുസപ്പെടുത്തിയിരിക്കുന്നു. ചെറിയ കണ്ണാടി കഷ്ണങ്ങൾ കൊണ്ട് അലങ്കരിച്ചിരിക്കുന്നു. പറയെടുപ്പ് ഭഗവതിയുടെ കരയിൽ താമസിക്കുന്നവരുടെ വീടുകളിൽ 3 മാസത്തെ സന്ദർശനത്തായി 100-ലധികം കുടുംബങ്ങൾ ഒത്തുകൂടുന്നു. ഘോഷയാത്രാ സമയത്ത് ഉപയോഗിക്കുന്ന താളങ്ങൾ വളരെ ശ്രദ്ധേയമാണ്. വളരെ മന്ദഗതിയിലുള്ള സ്പന്ദനങ്ങളിൽ തുടങ്ങി അതൊരു ക്രസൻഡോ സൃഷ്ടിക്കുകയും വേഗത്തിലുള്ള സ്പന്ദനങ്ങളിൽ അവസാനിക്കുകയും ചെയ്യുന്നു. വീക്കം ചെണ്ട, ഉരുട്ടുചെണ്ട, ഇലത്താളം എന്നിവയാണ് ഈ സംഗീതമേളയുടെ ഉള്ളടക്കം. ജീവിത എഴുന്നള്ളത്തും പറയെടുപ്പും നൂറ്റാണ്ടുകൾ പഴക്കമുള്ള ആചാരമാണെങ്കിലും ചുവടുവെച്ച് കളി സമീപകാലത്താണ് ഉണ്ടായത്. അടുത്ത ഉത്സവമാണ് കുംഭഭരണി. ചെട്ടികുളങ്ങരയിലെ പ്രധാന ഉത്സവം കുംഭഭരണിയാണ്. ഫെബ്രുവരി അല്ലെങ്കിൽ മാർച്ച് മാസങ്ങളിലാണിത്. കൊല്ലവർഷമെന്ന മലയാളം കലണ്ടർ അനുസരിച്ചാണ് തീയതി നിശ്ചയിക്കുന്നത്.
ചെട്ടികുളങ്ങര ഭരണി കുംഭമാസത്തിലും ഭരണി നക്ഷത്രമുള്ള ദിവസവുമാണ് ആഘോഷിക്കുന്നത്. അതിനാൽ കുംഭഭരണി എന്ന പേര് ലഭിച്ചു. കുത്തിയോട്ടവും കെട്ടുകാഴ്ചയുമാണ് ഉത്സവത്തിൻ്റെ പ്രത്യേകത. കുംഭഭരണിയുടെ ഒരുക്കങ്ങൾ യഥാർത്ഥ ദിവസത്തിന് 7 ദിവസം മുമ്പ് ആരംഭിക്കും. സാധാരണയായി ദിവസം ശിവരാത്രിയോടായി ഒപ്പമായിരിക്കും. കുത്തിയോട്ടത്തിന് നേർച്ചയിട്ട ആളുകൾ ശിവരാത്രി ദിവസം തങ്ങളുടെ കുട്ടികളെ വഴിപാടിനായി പരിശീലിപ്പിക്കാൻ തുടങ്ങും. ഈ ദിവസങ്ങളിലെല്ലാം ഈ ആളുകൾ പൊതു ഒത്തുചേരലുകൾ സംഘടിപ്പിക്കുകയും അവർക്ക് ഭക്ഷണം ഒരുക്കുകയും ചെയ്യും. കുത്തിയോട്ട ചുവടുകൾ എന്ന പേരിൽ കുട്ടികളെ ഒരു പ്രത്യേക നൃത്തച്ചുവടുകൾ പഠിപ്പിക്കും. അതേസമയം ചെട്ടികുളങ്ങരയിലെ 13 കരകളിൽ നിന്നുള്ള ആളുകൾ ക്ഷേത്രത്തിലേക്ക് അവരുടെ കെട്ടുകാഴ്ച നിർമ്മിക്കുന്നതിനുള്ള സൗകര്യം ഒരുക്കും. കുത്തിയോട്ടം ഘോഷയാത്രകൾ അന്നേ ദിവസം അതിരാവിലെ ആരംഭിച്ച് ഉച്ചവരെ നീണ്ടുനിൽക്കും. ദേവിക്ക് കുത്തിയോട്ടം അർപ്പിച്ചവർ തങ്ങളുടെ കുട്ടികളെ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവന്ന് ദേവിയുടെ മുമ്പാകെ ബലിയർപ്പിക്കും. ദേവിയുടെ മുമ്പിൽ ആൺകുട്ടികൾ കുത്തിയോട്ടം നൃത്തം ചെയ്യും. വൈകുന്നേരങ്ങളിൽ കെട്ടുകാഴ്ചയുടെ ഊഴമാകും. ഓരോ പ്രദേശത്തു നിന്നുമുള്ള ആളുകൾ നിർമ്മാണ സ്ഥലങ്ങളിൽ നിന്ന് സാധാരണയായി അതാത് കരകളിൽ തന്നെ കെട്ടുകാഴ്ച ക്ഷേത്രത്തിലേക്ക് വലിച്ചെടുത്ത് ദേവിയുടെ മുമ്പാകെ സമർപ്പിക്കും. ദർശനം നടത്തിയ ശേഷം കക്ഷികൾ ക്ഷേത്രത്തിന് കിഴക്ക് ഭാഗത്തുള്ള നെൽവയലുകളിൽ തങ്ങളുടെ സ്ഥാനം ഏറ്റെടുക്കും. രാത്രിയിൽ ദേവിയുടെ വിഗ്രഹം നെൽവയലുകളിൽ സ്ഥാപിച്ചിരിക്കുന്ന കെട്ടുകാഴ്ചയിലേക്ക് ഘോഷയാത്രയായി കൊണ്ടുപോകും. അടുത്ത ദിവസം ഈ നിർമ്മിതികൾ തിരികെ കൊണ്ടുപോകും. ഈ ഉത്സവത്തിൻ്റെ ഭാഗമായി ചെട്ടികുളങ്ങരയിൽ ഭരണി ചന്ത എന്നറിയപ്പെടുന്ന ഒരു വലിയ ചന്തയും നടക്കുന്നു. എതിരേൽപ്പ് ഉത്സവം ക്ഷേത്രത്തിലെ വാർഷിക ഉത്സവമാണിത്. കുംഭഭരണിക്ക് ശേഷമുള്ള 10-ാം ദിവസം 13 ദിവസത്തേക്ക് ക്ഷേത്രത്തിൽ വാർഷിക ഉത്സവം ആഘോഷിക്കുന്നു. ഓരോ ദിവസവും 13 കരനിവാസികളാണ് ഉത്സവം സംഘടിപ്പിക്കുന്നത്. ക്ഷേത്ര പരിസരത്ത് പ്രത്യേക ആചാരങ്ങൾ നടക്കുന്നു. എല്ലാ ദിവസവും ഉച്ചകഴിഞ്ഞ് ഓരോ കരയിൽ നിന്നും ക്ഷേത്ര പരിസരത്തേക്ക് സാംസ്കാരിക ഘോഷയാത്രകൾ ആരംഭിക്കുന്നു. ഡ്രംസ്, അലങ്കരിച്ച കുടകൾ, കുത്തിയോട്ട ഗാനങ്ങൾ, മഹാഭാരതത്തിലെയും രാമായണത്തിലെയും പരിപാടികളുടെ പ്രദർശനം, ക്ലാസിക്കൽ കലാരൂപങ്ങൾ, നാടോടി കലാരൂപങ്ങൾ, വ്യത്യസ്തതരം സംഗീതം, അലങ്കരിച്ച ഘടനകൾ, അലങ്കരിച്ച ആനകൾ എന്നിവയുടെ അകമ്പടിയോടെ ക്ഷേത്രത്തിലെ ചടങ്ങുകൾക്കിടെ തോറ്റംപാട്ട് ആലപിക്കാറുണ്ട്. തിരുവനന്തപുരത്ത് താമസിക്കുന്ന ഒരു പ്രത്യേക വിഭാഗം ആളുകൾ ആലപിക്കുന്ന ഒരു ഭക്തിഗാനമാണ് തോറ്റംപാട്ട്. ഈ ഗാനം ക്ഷേത്രത്തിൽ എതിരേൽപ്പ് ഉത്സവ സമയത്ത് മാത്രമാണ് ആലപിക്കുന്നത്. വൈകുന്നേരം ക്ഷേത്ര പരിസരത്തെ ക്ലാസിക്കൽ കലകളുടെയും മറ്റു ക്ഷേത്രകലകളുടെയും അവതരണങ്ങൾ നടത്തപ്പെടുന്നു. അശ്വതി ഉത്സവം. അശ്വതി ഉത്സവകാലത്തെ അതുല്യമായ ആചാരങ്ങൾ ആളുകൾക്കും അവരുടെ പ്രിയപ്പെട്ട ഭഗവതിക്കുമിടയിലുള്ള വേർപിരിയൽ സമയത്ത് അവർ അനുഭവിക്കുന്ന ദൃഢമായ ബന്ധനത്തെയും മനുഷ്യ ദയനീയതയെയും വ്യക്തമായി വെളിപ്പെടുത്തുന്നു. മീനമാസത്തിലെ അശ്വതി ദിനത്തിൽ നടക്കുന്ന ഈ ഉത്സവം ധാരാളം സന്ദർശകരെ ആകർഷിക്കുന്നു. കൊടുങ്ങല്ലൂരിലെ അമ്മയെ സന്ദർശിക്കാനുള്ള യാത്രയിൽ ദേവിക്ക് ഒരു യാത്രയയപ്പായിട്ടാണ് ഈ ഉത്സവം സങ്കല്പിക്കുന്നത്. വൈകുന്നേരം വ്യത്യസ്ത രൂപങ്ങളും കെട്ടുകാഴ്ചയും പ്രധാനമായും കുട്ടികൾ നിർമ്മിക്കുന്ന ക്ഷേത്രത്തിലേക്ക് കൊണ്ടുവരുന്നു. ഭരണി ഉത്സവത്തിനായി നിർമ്മിച്ചതിനേക്കാൾ താരതമ്യേന ചെറുതാണെങ്കിലും കെട്ടുകാഴ്ചകളുടെ എണ്ണം ഭരണിയുടെ സൗന്ദര്യാത്മക പ്രഭാവത്തെ വെല്ലുവിളിക്കുന്ന ഒരു ദൃശ്യപ്രതീതി നൽകുന്നു. പകൽ സമയത്ത് ഭഗവതി പറയെടുപ്പിനായി ക്ഷേത്രത്തിന് ചുറ്റുമുള്ള നാല് കരകൾ സന്ദർശിക്കുകയും കുതിരകൾ നിർമ്മിക്കുന്ന സ്ഥലമായ കുതിരച്ചേവൂടിൽ കരനേതാക്കൾ ഔദ്യോഗിക അൻപോളീസ് നൽകുകയും ചെയ്യുന്നു. അതിനുശേഷം അവർ ക്ഷേത്ര പരിസരത്ത് പ്രദർശിപ്പിച്ചിരിക്കുന്ന വഴിപാടുകൾ സന്ദർശിച്ച് അനുഗ്രഹിക്കുന്നു. പുലർച്ചെ അവൾ പോകാൻ തീരുമാനിക്കുകയും കൊടുങ്ങല്ലൂരിലേക്ക് പോകാൻ അവരുടെ അനുവാദം തേടുകയും ചെയ്യുന്നു. ആദ്യത്തെ നാല് കരകളിലെ ആളുകൾ അവളുടെ വിടവാങ്ങൽ ഘോഷയാത്രയിൽ ഇളം വാഴത്തണ്ടിൽ അലങ്കരിച്ച ചക്രങ്ങൾ വരച്ച ഒരു വലിയ ഘടന നിരവധി പരമ്പരാഗത വിളക്കുകൾ കൊണ്ട് പ്രകാശിപ്പിക്കുന്നു. അവൾക്ക് ആ തലയിൽ ഒരു പിരമിഡാകൃതിയിലുള്ള പെട്ടി വഹിച്ചുകൊണ്ട് ഒരു അതുല്യമായ മന്ദഗതിയിലുള്ള നൃത്തം ഉള്ള ഒരു ഗംഭീര വിടവാങ്ങൽ ഘോഷയാത്ര നൽകുന്നു. ആപ്പിണ്ടിപ്പടക്കം, പൂക്കുല, തേങ്ങാപ്പൂക്കളുടെ കൂട്ടം എന്നിവയാൽ അലങ്കരിക്കപ്പെടും. ഇളം വാഴത്തണ്ടുകൾ, താലപ്പൊലി, സ്ത്രീകൾ വഹിക്കുന്ന പരമ്പരാഗത പവിത്ര വിളക്കുകൾ എന്നിവയാൽ മൂടപ്പെടും. കൈതവടക്കും കൈതത്തെക്കും നിന്നുള്ള ആളുകൾ തിരുവാന്തവുമായി ചടങ്ങിൽ പങ്കെടുക്കുന്നു. നാലു പേർ വഹിക്കുന്നതും അഗ്നിഗോളങ്ങളുള്ളതുമായ പല്ലക്ക് പോലുള്ള ഒരു നിർമ്മിതമായ തിരുവാന്തം ദാരികയുടെ വെളിച്ചമാണെന്നും അത് ഭഗവതിയെ ധൂപീകരിക്കുന്നുവെന്നും പറയപ്പെടുന്നു. അവൾ അവരെ ഭയപ്പെടുത്തി ഓടിക്കുന്നു. ഘോഷയാത്രയ്ക്ക് ശേഷം അവൾ വീണ്ടും ഉപപ്രതിഷ്ഠകളെ സന്ദർശിച്ച് കൊടുങ്ങല്ലൂരിലെ തന്റെ അമ്മയെ കാണാൻ അനുവദിക്കണമെന്ന് ജനങ്ങളോടും മറ്റു ദേവന്മാരോടും അപേക്ഷിക്കുന്നു. പുലർച്ചെ പടിഞ്ഞാറോട്ട് മിന്നൽ വേഗത്തിൽ നീങ്ങി സാധാരണയായി 100 മീറ്ററിനുള്ളിൽ ജീവിതം വഹിക്കുന്ന പൂജാരിമാർ ബോധരഹിതമായി താഴെ വീഴുകയും ജീവിതം ക്ഷേത്രത്തിലേക്ക് തിരികെ കൊണ്ടുപോവുകയും ചെയ്യുന്നു. ക്ഷേത്രം ആ ദിവസം അടച്ചിരിക്കും. പിറ്റേന്ന് മാത്രമേ തുറക്കൂ. ഈ ക്ഷേത്രത്തിലെ 5 മാസം നീണ്ടുനിൽക്കുന്ന ഉത്സവങ്ങൾക്ക് അശ്വതി ഉത്സവത്തോടെ സമാപനമാകും. ചെട്ടികുളങ്ങരയിലെ ജനങ്ങൾ യഥാർത്ഥ ഭക്തർ സ്വമേധയാ അനുഗ്രഹങ്ങൾ നൽകിയതിന് പേരുകേട്ട കൃതജ്ഞതയുടെയും ഭക്തിയുടെയും അചഞ്ചലമായ വിശ്വാസത്തിന്റെയും അവരുടെ ജീവിതങ്ങൾക്ക് സമൃദ്ധിയും സംരക്ഷണവും നൽകിയതിന് അവരുടെ പ്രിയപ്പെട്ട ദേവതയ്ക്ക് സമർപ്പിക്കുന്ന ഒരു വഴിപാടാണ് കെട്ടുകാഴ്ച. കുതിര എന്നറിയപ്പെടുന്ന 6 ക്ഷേത്രരഥങ്ങളുടെയും 5 തേരുകളുടെയും ഭീമന്റെയും ഹനുമാന്റെയും പ്രതിരൂപങ്ങളുടെയും വിദഗ്ധമായി കൊത്തിയെടുത്തതും അലങ്കരിച്ചതുമായ രൂപങ്ങൾ കെട്ടുകാഴ്ചയിൽ പ്രദർശിപ്പിക്കുന്നു. എല്ലാ ക്ഷേത്രരഥങ്ങളും രഥങ്ങളും ഐക്കണുകളും എല്ലാം അവിശ്വസനീയമാംവിധം ഭീമാകാരമായ വലിപ്പമുള്ളവയാണ്. മധ്യ തിരുവിതാംകൂർ മേഖലയിലെ മറ്റു ക്ഷേത്രങ്ങളിലെ ഉത്സവവേളകളിൽ നിർമ്മിച്ച സമാനമായ കുതിരകളെയും തേരസുകളെയും അപേക്ഷിച്ച് പല മടങ്ങ് വലുതാണ്. യാത്രയിൽ ആകാശത്തിന് പുറത്തേക്ക് പറക്കുന്ന ഈ വർണ്ണാഭമായ അലങ്കാരങ്ങൾ ഊർജ്ജസ്വലമാണ്. കൂടാതെ ഐക്യത്തിൽ മറക്കാനാവാത്ത ഒരു കലാപരമായ മതിപ്പ് സൃഷ്ടിക്കും. പ്രത്യേകിച്ച് രാത്രിയിൽ പ്രകാശിതമായ വിളക്കുകളുടെ പിൻഭാഗത്ത് ലോകത്തിന് പുറത്തുള്ള ഒരു അസംഭവ്യമായ ആശയത്തെ കൂട്ടായ പരിശ്രമത്തിലൂടെയും ഇച്ഛാശക്തിയിലൂടെയും നേടിയെടുത്ത ഒരു വലിയ കലാ യാഥാർത്ഥ്യമാക്കി മാറ്റാൻ കഴിഞ്ഞ ചെട്ടികുളങ്ങരയിലെ പുരാതന ജനതയുടെ വാസ്തുവിദ്യ സൗന്ദര്യശാസ്ത്ര വൈദഗ്ധ്യത്തെയാണ് ചെട്ടികുളങ്ങര കൂട്ടുകാഴ്ച സൂചിപ്പിക്കുന്നത്. ഇന്നത്തെ രൂപത്തിലുള്ള പ്രശസ്തമായ ചെട്ടികുളങ്ങര കെട്ടുകാഴ്ചയ്ക്ക് 180 മുതൽ 200 വരെ വർഷങ്ങൾ പഴക്കമില്ലെന്നും 19-ാം നൂറ്റാണ്ടിന്റെ ആദ്യഘട്ടത്തിലാണ് ഇത് ആരംഭിച്ചതെന്നും പല ചരിത്രകാരന്മാരും ഉദ്ധരിക്കുന്നു. ഒരു ജനപ്രിയ ഐതിഹ്യമനുസരിച്ച് ചെട്ടികുളങ്ങരയിൽ നിന്ന് ഏകദേശം 50 കിലോമീറ്റർ അകലെയുള്ള കൊല്ലം ചാവറത്തോട് നിർമ്മാണത്തിനായി ഒരു കൂട്ടം ഗ്രാമത്തലവന്മാരും അവരുടെ തൊഴിലാളികളും അന്നത്തെ ഭരണാധികാരിയുടെ തീരുമാനപ്രകാരം സിവിൽ ജോലികൾക്കായി പോയി. എന്നാൽ കനാൽ പൂർത്തീകരിക്കുന്നതിൽ അപ്രതീക്ഷിതമായ കാലതാമസമുണ്ടായതിനാൽ അവർക്ക് സ്വന്തം നാട്ടിലേക്ക് മടങ്ങാൻ കഴിഞ്ഞില്ല. അവർ അധികാരികളോട് അപേക്ഷിച്ചു, പക്ഷേ അവരുടെ അഭ്യർത്ഥന നിരസിക്കപ്പെട്ടു. ഈ കാലയളവിൽ കൊല്ലം മുളങ്കാക്കകം ക്ഷേത്രത്തിലെ ക്ഷേത്രോത്സവങ്ങൾ സന്ദർശിക്കാൻ അവർക്ക് അവസരം ലഭിച്ചു. അവിടെയുള്ള കെട്ടുകാഴ്ചയിൽ അവർ ആകൃഷ്ടരായി. ചെട്ടികുളങ്ങരയിലേക്ക് ഉടൻ പോകാൻ അനുവദിച്ചാൽ എല്ലാ വർഷവും അവർക്കായി കെട്ടുകാഴ്ചകൾ നിർമ്മിക്കുമെന്നും അവർ അവരുടെ പ്രാദേശിക ദേവതയായ ചെട്ടികുളങ്ങര ഭഗവതിയോട് നേർച്ച നേർന്നു. അവരെ അത്ഭുതപ്പെടുത്തിക്കൊണ്ട് അടുത്ത ദിവസം തന്നെ ചെട്ടികുളങ്ങരയിലേക്ക് മടങ്ങാൻ അവരെ അനുവദിച്ചു. വാഗ്ദാനം ചെയ്തതുപോലെ അവർ വലിയ കെട്ടുകാഴ്ചകൾ നിർമ്മിച്ച് ഭഗവതിയുടെ പരിസരത്തേക്ക് കൊണ്ടുപോയി. കുതിരകൾക്ക് ഏകദേശം 70 മുതൽ 105 അടി വരെ ഉയരമുണ്ട്. അവ നാല് ഭാഗങ്ങളായി ഒന്നിനു മുകളിൽ ഒന്നായി ആദിക്കൂട്ട്, കതിരിക്കൽ, ഇടക്കോടാരം, പ്രഭാടം, മേൽക്കോടാരം എന്നിവയുടെ ഒരു കൂടിച്ചേരലാണ്. വണ്ടിക്കൂട്ട് എന്നറിയപ്പെടുന്ന അടിസ്ഥാന ഘടകമായ ആദിക്കൂട്ട് നാല് വലിയ മരചക്രങ്ങൾ പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നതും അതിനു മുകളിൽ നാല് ബീമുകൾ ചേർന്നതുമാണ്. കുതിരകളിൽ തണ്ട് ഉണ്ട്, അതായത് നീങ്ങുമ്പോൾ ദിശ നിയന്ത്രിക്കാൻ സഹായിക്കുന്ന തണ്ട്. രണ്ട് നീളമുള്ള വലിയ മരത്തൂണുകൾ. തണ്ടുവും അടിസ്ഥാന ഘടനയും പരസ്പരം ബന്ധപ്പെട്ടിരിക്കുന്നു. കൂടാതെ ആധുനിക ഷോക്ക് അബ്സോർബറുകൾ പോലെ ബലപ്പെടുത്തിയ തടി ബെയറിങ്ങുകളുമുണ്ട്. ഏകദേശം 35 അടി ഉയരമുള്ള കതിരുകാലിൽ നാല് നീളമുള്ള തൂണുകൾ അടങ്ങിയിരിക്കുന്നു. അതിൽ അലകു എന്നറിയപ്പെടുന്ന അടക്കത്തണ്ടുകളുമായി പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്നു. കൂടാതെ കയർ, പാണവള്ളി കെട്ടുകൾ ഉപയോഗിച്ച് ശക്തിപ്പെടുത്തിയിരിക്കുന്നു. ഇവ വീണ്ടും കുത്തുകാത്രിക അല്ലെങ്കിൽ അലഗസിന്റെ കുറുകെയുള്ള രൂപീകരണം ഉപയോഗിച്ച് ശക്തിപ്പെടുത്തുന്നു. കതിരക്കല്ലിനെ വീണ്ടും രണ്ട് ഭാഗങ്ങളായി വിഭജിക്കുന്നു. താഴത്തെ ഭാഗം തട്ടുചെരുപ്പ് എന്നിവയുടെ നാലോ അഞ്ചോ നീണ്ട പാളികൾ, അതായത് ചരിഞ്ഞ പിരമിഡാകൃതിയിലുള്ള പെട്ടികൾ, പരസ്പരം ബന്ധിപ്പിച്ചിരിക്കുന്ന അലഗസും കയർ രൂപീകരണവും കൊണ്ട് നിർമ്മിച്ചതാണ്. തുടർന്ന് വെള്ള എന്നറിയപ്പെടുന്ന വെളുത്ത തുണി, വർണ്ണാഭമായി തിളങ്ങുന്ന വസ്ത്രങ്ങൾ, തൂക്കു എന്നറിയപ്പെടുന്ന അലങ്കാരങ്ങൾ എന്നിവയാൽ അലങ്കരിച്ചിരിക്കുന്നു. പുരാണങ്ങളിൽ നിന്നുള്ള കഥകൾ വിവരിക്കുന്ന അതിമനോഹരമായ മരത്തിൽ കൊത്തിയെടുത്ത ശില്പികൾ, നെറ്റിപ്പട്ടങ്ങൾ എന്നറിയപ്പെടുന്ന ആനകളുടെ രൂപങ്ങൾ, വർണ്ണാഭമായ വസ്ത്രങ്ങളുടെയും ശില്പികളുടെയും പശ്ചാത്തലത്തിൽ പ്രദർശിപ്പിച്ചിരിക്കുന്ന തലൈക്കെട്ട്, ആലവട്ടം എന്നിവ പ്രഭാതയിൽ ഉൾപ്പെടുന്നു. ഗജേന്ദ്രമോക്ഷം, വസ്ത്രാപഹരണം, കൃഷ്ണാവതാരം തുടങ്ങിയ കഥകൾ പല പ്രഭാതങ്ങളിലുമുണ്ട്.
കതിരക്കല്ലിന്റെ പകുതിയോളം വലിപ്പമുള്ള എടക്കൂടാരം താഴത്തെ ഭാഗത്തുള്ളതുപോലെ നാലോ അഞ്ചോ ചരിപ്പുകൾ ഉണ്ടാക്കി കതിരക്കല്ലിന് മുകളിലായി വരുന്നു. തിളങ്ങുന്ന വ്യത്യസ്ത വസ്ത്രങ്ങളും വർണ്ണാഭമായ തൂക്കലങ്കാരങ്ങൾ കൊണ്ട് ഇഴചേർന്ന വെള്ളയും ഇതിലുണ്ട്. മേൽക്കൂടാരത്തിന്റെ മുകൾ ഭാഗം കൃത്യമായി ഒരു പിരമിഡാകൃതിയിലാണ്. അതിൽ പ്രധാനം നമ്പു എന്നറിയപ്പെടുന്ന വെളുത്ത നിറത്തിലുള്ള നീട്ടിയ നീളമുള്ള ശില്പങ്ങളുള്ള ഒരു മരത്തടിയാണ്. എല്ലാ പ്രത്യേക യൂണിറ്റുകളും മുകളിലേക്ക് വലിച്ചെടുത്ത് മരക്കപ്പികൾ, 100 അടിയിലധികം നീളമുള്ള വടങ്ങൾ എന്നറിയപ്പെടുന്ന ഭീമൻ കയറുകൾ, നൂറുകണക്കിന് ആളുകൾ വലിച്ചെടുക്കുന്ന വലിയ ഇരുമ്പ് ഘടനകൾ എന്നിവ ഉപയോഗിച്ച് ഒന്നിനു മുകളിൽ മറ്റൊന്നായി സ്ഥാപിക്കുന്നു. തെരുവിൽ പ്രഭാതങ്ങളും ഇടക്കൂടാരങ്ങളും ഇല്ല. അവയുടെ ഇല്ലിത്തട്ടും ചരിപ്പും കുതിരകളേക്കാൾ വലുതും മുകളിലേക്ക് വലിപ്പം കുറയുന്നതുമാണ്. തേരുകളും കുതിരകളുടെ ഉയരത്തേക്കാൾ ചെറുതാണ്. ഭീമനും ഹനുമാനും. മാട്ടം നോർത്ത് നിർമ്മിച്ച ഭീമന്റെയും തെക്കൻ മാട്ടം കൊണ്ടുവന്ന ഹനുമാന്റെയും തടി ഐക്കണുകൾ ലോകത്തിലെ ഏറ്റവും വലുതായിരിക്കാം, കേരളത്തിലെ ഏറ്റവും വലുതായിരിക്കുമെന്നും ഉറപ്പാണ്. രാക്ഷസരാജാവിനുള്ള ഭക്ഷണവുമായി പോത്തുവണ്ടിയിൽ ബകനെ കൊല്ലാൻ പോകുന്ന പാണ്ഡവനായി ഭീമന്റെ ഐക്കൺ നിലകൊള്ളുന്നു. ഹനുമാനോടൊപ്പം പാഞ്ചാലിയുടെ ഐക്കണും മാട്ടം സൗത്ത് കരം കൊണ്ടുവരുന്നു. കുംഭഭരണിക്ക് ഏകദേശം 6 മുതൽ 10 ദിവസം മുമ്പ് ശിവരാത്രി മുതലാണ് കെട്ടുകാഴ്ചകൾ നിർമ്മിക്കുന്നതിനുള്ള ഒരുക്കങ്ങൾ ആരംഭിക്കുന്നത്. കുംഭഭരണിയുടെ വൈകുന്നേരം നൂറുകണക്കിന് ആളുകൾ കെട്ടുകാഴ്ചകളെ ക്ഷേത്രത്തിലേക്ക് വലിച്ചിഴച്ച് ക്ഷേത്രത്തിന് മുന്നിലുള്ള നെൽവയലിൽ എഴുന്നള്ളിക്കുന്നു. കെട്ടുകാഴ്ചകളെയും ആളുകളെയും അനുഗ്രഹിക്കുന്നതിനായി ഭഗവതിയുടെ എഴുന്നള്ളിപ്പിനു ശേഷം അടുത്ത പ്രഭാതത്തോടെ കെട്ടുകാഴ്ചകളെ അതത് കരകളിലേക്ക് തിരിച്ചു കൊണ്ടുപോകും. കെട്ടുകാഴ്ചകളുടെ പൊളിച്ചു മാറ്റിയ ഭാഗങ്ങൾ ഓരോ കരകളുടെയും കുതിരപ്പുരയിൽ സൂക്ഷിച്ചിരിക്കുന്നു. കുത്തിയോട്ടം. ദേവതയ്ക്ക് ഒരു പ്രധാന വഴിപാടായിട്ടാണ് കുത്തിയോട്ടം അവതരിപ്പിക്കുന്നത്. നൂറ്റാണ്ടുകളായി പരിശീലിച്ചു പരിപൂർണമാക്കപ്പെട്ട ഒരു ആചാര നൃത്തമാണിത്. ചെട്ടികുളങ്ങര ക്ഷേത്രത്തിലെ 13 കരകളിലെ വീടുകളിൽ മാത്രമേ ഇത് ചെയ്തിരുന്നുള്ളൂ. എന്നാൽ അടുത്തിടെ നടന്ന ദേവപ്രശ്നത്തിന് ശേഷം 13 കരകൾക്ക് പുറത്തുള്ള വീടുകളിൽ കുത്തിയോട്ടം നടത്താൻ അനുവദിച്ചു. വീടുകൾ അലങ്കരിച്ചിരിക്കുന്നു. ദേവന്റെ ഛായാചിത്രം താൽക്കാലിക ഘടനകൾ സ്ഥാപിക്കുന്നു. ഭരണി ദിവസത്തിന് ഒരാഴ്ച മുമ്പ് കുത്തിയോട്ടം ആരംഭിക്കുന്നു. നാടോടി സംഗീതത്തിന്റെയും മറ്റു സംഗീത ഉപകരണങ്ങളുടെയും അകമ്പടിയോടെ യുവാക്കൾ അവതരിപ്പിക്കുന്ന ഒരുതരം നാടോടി നൃത്തമാണിത്. 8-നും 14-നും ഇടയിൽ പ്രായമുള്ള ആൺകുട്ടികളെ ദേവന്റെ ഛായാചിത്രത്തിന് മുമ്പിൽ ഒരു വലിയ സാമൂഹ്യ സമ്മേളനത്തിനിടയിൽ വീട്ടിൽ ഈ ആചാര നൃത്തം പഠിപ്പിക്കുന്നു. എല്ലാ ആളുകൾക്കും വിരുന്നുകളും നൽകുന്നു. ഭരണി ദിനത്തിൽ അതിരാവിലെ വിരുന്നിനും മറ്റും ചടങ്ങുകൾക്ക് ശേഷം വെള്ളിക്കമ്പികൾ കൊണ്ട് ശരീരം ചുറ്റി അതിന്റെ ഒരറ്റം കഴുത്തിൽ കെട്ടി തലയിൽ ഉയർത്തിപ്പിടിച്ചിരിക്കുന്ന കത്തിയുടെ അഗ്രത്തിൽ ഒരടയ്ക്ക ഉറപ്പിച്ചിരിക്കുന്ന കുട്ടികളെ ഡ്രംസ്, സംഗീതം, അലങ്കാരക്കുടകൾ, മറ്റ് ക്ലാസിക്കൽ നാടോടി കലാരൂപങ്ങൾ, സമൃദ്ധമായി അലങ്കരിച്ച ആനകൾ എന്നിവയുടെ അകമ്പടിയോടെ ഘോഷയാത്രയായി ക്ഷേത്രത്തിലേക്ക് കൊണ്ടുപോകുന്നു. ക്ഷേത്രത്തിലേക്കുള്ള വഴിയിൽ ഉടനീളം അദ്ദേഹത്തിന്റെ ശരീരത്തിൽ ഇളനീർ ഒഴിക്കും. പ്രദക്ഷിണശേഷം ആൺകുട്ടികൾ ശ്രീകോവിലിന് അഭിമുഖമായി നിന്ന് നൃത്തം ചെയ്യാൻ തുടങ്ങുന്നു. ഈ ചടങ്ങ് അവസാനിക്കുന്നത് ചുരുൾ ചർമ്മത്തിലേക്ക് തുളച്ചു കയറുന്ന തരത്തിൽ വലിച്ചെടുക്കുന്നതിലൂടെ കുറച്ച് തുള്ളി രക്തം പുറത്തു വരുന്നു.